നമസ്കാരം. പാർലമെന്റും ചെങ്കോട്ടയും ബോംബിട്ട് തകർക്കുമെന്ന ഭീഷണി സന്ദേശവുമായി KHALISTAN തീവ്രവാദികൾ. മലയാളി രാജ്യസഭാ എം പിമാരായ വി ശിവദാസനും എ റഹീമിനുമാണ് സന്ദേശം ലഭിച്ചത്. സന്ദേശം ലഭിച്ച ഉടൻ എം പിമാർ ഡൽഹി പോലീസിന് വിവരം കൈമാറി. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് G O K Patwant Singh Pannun Sikh for Justice General Council എന്ന പേരിലുള്ള സന്ദേശം എം പിമാർക്ക് ലഭിച്ചത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ഇന്ന് തുടങ്ങാനിരിക്കെയാണ് KHALISTAN തീവ്രവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ പേരിലുള്ള സന്ദേശം എം പിമാർക്ക് ലഭിച്ചത്. ഇന്ത്യൻ ഭരണാധികാരികളുടെ കീഴിൽ സിഖുകാർ ഭീഷണി നേരിടുകയാണെന്നും KHALISTAN ഹിതപരിശോധന സന്ദേശം ഉയർത്തി പാർലമെന്റ് മുതൽ ചെങ്കോട്ട വരെ ബോംബിട്ട് തകർക്കുമെന്നുമായിരുന്നു സന്ദേശം. അത് അനുഭവിക്കേണ്ടെങ്കിൽ എം പിമാർ വീട്ടിലിരിക്കണമെന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. എം പിമാരുടെ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി എം പിമാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് വിവരശേഖരണത്തിനായി വീട്ടിലെത്തിയതായി ശിവദാസൻ എം പി പറഞ്ഞു. പുതിയ പാർലമെന്റിലെ ആദ്യ സമ്മേളനത്തിനിടെ ഏതാനും യുവാക്കൾ ലോക്സഭയ്ക്കുള്ളിൽ കയറിയതും വലിയ വിവാദമായിരുന്നു. പുതിയ ഭീഷണിയെ തുടർന്ന് പാർലമെന്റിൽ സുരക്ഷ ശക്തമാക്കും. പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഉൾപ്പെടെ സി എസ് ഐ എഫ് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് പുതിയ ഭീഷണി. ഇതോടെ പാർലമെന്റ് സുരക്ഷ കൂടുതൽ ശക്തമാകുമെന്നാണ് സൂചന. എല്ലാത്തരം സന്ദർശനത്തിനും നിയന്ത്രണമുണ്ടായേക്കും.